Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ഗാന്ധിജയന്തി ദിനത്തിൽ കരിങ്ങനാട് ചന്തപ്പടിയിൽ സൗജന്യ നേത്രദന്ത പരിശോധനാ ക്യാമ്പും ഗാന്ധി അനുസ്മരണവും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കരിങ്ങനാട് മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറവും കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയുടെയും MES dental ഹോസ്പിറ്റലിന്റെയും സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും ദന്തപരിശോധനാ ക്യാമ്പും ഗാന്ധി അനുസ്മരണവും ഒക്ടോബർ 2-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കരിങ്ങനാട് ചന്തപ്പടി KMALP സ്കൂളിൽ വച്ച് രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ക്യാമ്പ് നടത്തുക. ക്യാമ്പിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ലഭ്യമായിരിക്കും. രാവിലെ 9 മണിക്ക് മുൻപായി രജിസ്ട്രേഷൻ ആരംഭിക്കുമെന്നും ക്യാമ്പിൽ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന രോഗിക്ക് ഓപ്പറേഷൻ സൗജന്യമായിരിക്കുമെന്നും യാത്രാ സൗകര്യം, ഭക്ഷണം തുടങ്ങി ഓപ്പറേഷൻ രോഗിക്ക് ക്യാമ്പ് മുഖേന എല്ലാം സൗജന്യമായിരിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വർഷങ്ങളായി കരിങ്ങാട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാട് സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനകളാണ് കരിങ്ങാട് കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റും വിളയൂരിലെ മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറവും. ഒട്ടനവധി ആളുകൾക്ക് മാസം തോറും ഭക്ഷ്യ കിറ്റുകൾ വിതരണം ചെയ്തു. ആശ്രയം എന്നുള്ളൊരു പദ്ധതി വെച്ചുകൊണ്ട് 100-ലധികം കുടുംബങ്ങൾക്ക് അവരുടെ ദൈനംദിന ചെലവുകൾക്ക് എന്ന രീതിയിൽ ആടുകളെ വിതരണം ചെയ്തുകൊണ്ടും മറ്റ് സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളും മെഡിക്കൽ ക്യാമ്പുകളൊക്കെ നടത്തി വർഷങ്ങളായിട്ട് സജീവമായിട്ടുള്ള ഒരു പങ്കാളിത്തം വഹിക്കുന്ന സംഘടനയാണ് കരിങ്ങാട് കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ്. അതുപോലെ തന്നെയാണ് മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറവും ആരംഭകാലം മുതൽ സാമൂഹ്യ സേവന രംഗത്ത് ഒട്ടേറെ പരിപാടികൾ നടത്തിയിട്ടുണ്ട്. നമ്മുടെ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ മുന്നിട്ടിറങ്ങുന്നൊരു ടീം ഉണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ ഉപകരണങ്ങൾ, വയോജനങ്ങൾക്കുള്ള സൗകര്യപ്രദമായ മെഡിക്കൽ ഉപകരണങ്ങൾ ഒക്കെ ഒട്ടനവധി സൗകര്യങ്ങൾ മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറം നമ്മുടെ കരിങ്ങാട് വിളയൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് ആളുകൾക്ക് നൽകി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംഘടനകൾ ഇപ്പോൾ ഗാന്ധി ജയന്തിയോട് ബന്ധപ്പെട്ടാണ് ഇത്തരമൊരു ക്യാമ്പ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. നാളെ രാവിലെ 9 മണിക്ക് കരിങ്ങാട് ചന്തപ്പടി സ്കൂളിൽ ബഹുമാനപ്പെട്ട മുൻ MLA Shri CP Muhammad Gandhi അനുസ്മരണ പ്രഭാഷണവും ശ്രീ റിയാസ് മുക്കോളി മെഡിക്കൽ ക്യാമ്പുകളുടെ ഉദ്ഘാടനവും കരിങ്ങാട് വെച്ച് നടത്തുകയാണ്.
കണ്ണ് പരിശോധിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്ന രോഗിക്ക് മിതമായ നിരക്കിൽ കണ്ണട നൽകുമെന്നും ഇതിനായി അഡ്വാൻസ് തുക നൽകി ബുക്ക് ചെയ്യാവുന്നതാണെന്നും മറ്റു നേത്രരോഗമുള്ളവർക്ക് ക്യാമ്പ് മുഖേന മിതമായ നിരക്കിൽ തുടർ ചികിത്സ ലഭിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ആരോഗ്യ ഇൻഷുറൻസ് കാർഡുള്ളവർക്ക് അത് ഉപയോഗപ്പെടുത്താമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. സൗജന്യമായി പല്ലിന്റെ പോട്ടടയ്ക്കൽ, സൗജന്യ പല്ല് ക്ലീനിംഗ് തുടങ്ങിയവയും ക്യാമ്പിൽ ലഭ്യമായിരിക്കും.
ക്യാമ്പിൽ MES dental college and ഹോസ്പിറ്റലിൽ ഇളവുകളോടെ ലഭ്യമാകുന്ന തുടർ ചികിത്സയ്ക്കുള്ള പ്രിവിലേജ് കാർഡും വിതരണം ചെയ്യും. Cultural forum chairman Neeladi Sudhakaran, Karunya secretary K K Hamza, K P Abdurahman, K T Sairoof, MC Majeed തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.